നമസ്കാരം. രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം തൃശ്ശൂരിലെ വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് വീണ്ടും അതിശക്തമായ ആരോപണങ്ങൾ ഉയരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ വിജയിച്ച സുരേഷ് ഗോപിയാണ് ഇപ്പോൾ ഈ ആരോപണങ്ങളുടെ കേന്ദ്രബിന്ദു. തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നുവെന്നത് കോൺഗ്രസ് നേരത്തെ തന്നെ ഉന്നയിച്ച ഒരു പ്രധാന വിഷയമാണ്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന k muraleedharan ആണ് ഇത് ആദ്യമായി ഉന്നയിച്ചത്. ചില ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ആയിരത്തിലധികം വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ടതായിട്ട് അദ്ദേഹം ആരോപിച്ചിരുന്നു. ഒരു എക്സിറ്റ് പോളിലും bjp യുടെ വിജയം പ്രവചിക്കാത്ത സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ വിജയം സംശയാസ്പദമാണെന്നും ഇക്കാര്യം തങ്ങൾ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നതാണെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. വോട്ടർ പട്ടികയിലെ ഈ ക്രമക്കേടുകൾക്കെതിരെ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ക്രമക്കേട് നടന്നതായിട്ട് അന്നത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറും ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റും ആരോപിച്ചിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്ന് വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷന് രേഖാമൂലം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും കമ്മീഷന്റെ വെബ്സൈറ്റിൽ സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായത് സംശയാസ്പദമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻ കളക്ടറും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ഭരണാധികാരിയുമായിരുന്ന കൃഷ്ണതേജയ്ക്ക് ലഭിച്ച പരാതികൾ ഉന്നത തലങ്ങളിലേക്ക് കൈമാറിയിട്ടുണ്ടോ എന്നതിലും സംശയം പ്രകടിപ്പിച്ചു. പരാതി ലഭിച്ചിട്ടില്ലെന്ന ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ പ്രസ്താവന അടിസ്ഥാനരഹിതമാണെന്നും സുനിൽകുമാർ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് അനർഹരായവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും ഇത് സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്നും വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടിരുന്നു. കളക്ടർ ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചില്ലെന്ന് ജോസഫ് ടാജറ്റും ആരോപിച്ചു. തെരഞ്ഞെടുപ്പിന് മുൻപ് സുരേഷ് ഗോപിയും കുടുംബവും സുഹൃത്തുക്കളും വോട്ട് ചേർത്ത നെട്ടിശ്ശേരിയിലെ വീട്ടിൽ പതിനൊന്ന് വോട്ടുകളാണ് ചേർത്തതെന്നും എന്നാൽ അദ്ദേഹം ഇപ്പോൾ അവിടെ താമസിക്കുന്നില്ലെന്നും ജോസഫ് ടാജറ്റ് ആരോപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. രാജ്യത്ത് വോട്ട് മോഷണം നടക്കുന്നുണ്ടെന്നും ഹരിയാന തെരഞ്ഞെടുപ്പോടുകൂടി അത് വ്യക്തമായെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെ മഹാദേവപുര മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്ക് തെളിവായി രേഖകളും അദ്ദേഹം പുറത്തുവിട്ടു. മഹാരാഷ്ട്രയിൽ അഞ്ചു വർഷം കൊണ്ട് ചേർത്തതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ അഞ്ചു മാസം കൊണ്ട് ചേർക്കപ്പെട്ടതായിട്ടും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹരിയാനയിലും കർണാടകയിലും തെരഞ്ഞെടുപ്പ് തീയതികൾ മാറ്റിയതിലും അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. മഹാരാഷ്ട്രയിൽ പോളിംഗ് സമയത്തിന് ശേഷം വോട്ടിംഗ് ശതമാനം കുത്തനെ ഉയർന്നെന്നും നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാരെ കണ്ടെത്തിയെന്നും സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ നശിപ്പിച്ചെന്നും ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി തെളിവ് സഹിതം നിരത്തുകയുണ്ടായി.